ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്ന ഈ സ്ഥലം ഏതാണെന്ന് ആർക്കെങ്കിലും ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ആലപ്പുഴക്കാരല്ല, അല്ലാത്തവരെ ഒന്ന് ഗസ് ചെയ്യുമോ ഇത് എവിടെയാണെന്നുള്ളത്? യെസ്, ഇത് ആലപ്പുഴക്കാരുടെ എന്നല്ല, നമ്മളുടെ എല്ലാവരുടെയും ഒരു വികാരമായ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന പുന്നമടക്കായലിലെ ട്രാക്കാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഓഗസ്റ്റ് മാസത്തിലാണ് സാധാരണ നെഹ്റു ട്രോഫി വള്ളംകളി നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം ഈ പ്രകൃതി ദുരന്തം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് അത് മാറ്റി വെച്ചിട്ട് രണ്ടാമത് സെപ്റ്റംബർ 28-ന് വീണ്ടും നടത്തുന്നുണ്ട്. നമ്മളൊക്കെ ഈ ബോട്ട് റേസിൻ്റെ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇത്രയും അടുത്തുനിന്ന് നമുക്ക് ചുണ്ടൻ വള്ളങ്ങളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കളിവള്ളങ്ങളും ഇവിടെ ബോട്ട് റേസിന് ഉണ്ടാകാറുണ്ട്. അതൊന്നും നമുക്ക് നേരിട്ട് ഇത്രയും അടുത്തുനിന്ന് നമുക്ക് കാണാൻ പറ്റത്തില്ല. അന്നൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോഴും ചുണ്ടൻ വള്ളങ്ങളൊക്കെ നമുക്ക് ഒത്തിരി ദൂരെ നിന്നേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വർഷം ഇവിടെ ട്രയൽ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങളിതേ വൈകുന്നേരം ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. കറക്റ്റ് ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഒരു ചുണ്ടൻ വള്ളത്തിൻ്റെ ട്രയൽ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അവർ ട്രയൽ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഏത് ക്ലബിൻ്റെ ആണോ അല്ലെങ്കിൽ ഏത് ചുണ്ടൻ വള്ളമാണോ ഒന്നും കാണാൻ പറ്റിയില്ല. അത് പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ ഇങ്ങനെ ചുമ്മാ തേരാപ്പാര നടന്ന് നിൽക്കുന്ന സമയത്താണ് ബോട്ടിൽ വന്ന ആൾക്കാർ പറഞ്ഞത് സ്റ്റാർട്ടിങ് പോയിന്റിൽ പോകണമെന്നുണ്ടെങ്കിൽ കാരിച്ചാൽ ചുണ്ടൻ അവിടെയുണ്ട്, നിങ്ങൾക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ കാണാൻ പറ്റും എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ വണ്ടിയെടുത്ത് ഞങ്ങൾ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് വിട്ട്. സ്റ്റാർട്ടിങ് പോയിന്റിൽ ഞങ്ങൾ എത്തുമ്പോൾ തന്നെ ദേ ഇപ്പോൾ ട്രയൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ ആ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ തുടങ്ങിയില്ല. കറക്റ്റ് സമയത്താണ് ഞങ്ങൾ എത്തിയത്. ഇവർ ഞങ്ങൾ കറക്റ്റ് വരലും ദേ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ഇതാണ് Karichal Chundan, the very famous Karichal Chundan. ഈ വർഷം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് കാരിച്ചാൽ ചുണ്ടൻ തുഴയുന്നത്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴയുന്ന ചുണ്ടൻ വെള്ളത്തിനാണ് കഴിഞ്ഞ 3 തവണയായിട്ട് നെഹ്റു ട്രോഫി വിൻ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയെന്ന് പറയുന്നില്ല, അതിന് മുമ്പ് എനിക്ക് തോന്നുന്നു അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരൊക്കെ പറയുമായിരുന്നു ഈ തവണയും ഇവർക്ക് ചാൻസസ് കൂടുതലാണ്. കാരണം നമ്മൾ കൂടുതലായി ഒത്തിരി ചുണ്ടൻ വള്ളത്തിൻ്റെ ട്രയലൊന്നും കണ്ടില്ല, ഇത് മാത്രമേ കണ്ടുള്ളൂ.
വെള്ളം പറക്കുന്നല്ലേ, വെള്ളം പറക്കുന്നുണ്ട്.
പക്ഷെ അവിടെ ഇരിക്കുന്നവർ കുറച്ച് ദിവസമായിട്ട് എനിക്ക് തോന്നുന്നു എല്ലാ ചുണ്ടൻ വള്ളങ്ങളുടെയും ട്രയൽ കാണുന്നുണ്ടായിരിക്കും. അതിൽ ഇതാണ് ബെറ്ററായിട്ട് തോന്നിയെന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ നിന്ന് നമ്മൾ ആദ്യം വന്ന പോയിന്റിലോട്ട് തന്നെ വന്നു. അത് ഈ സ്റ്റാർട്ടിങ് പോയിൻറ്റിൻ്റെയും ഫിനിഷിങ് പോയിൻറ്റിൻ്റെയും ഇടയ്ക്കുള്ള സ്ഥലമാണ്. ഞങ്ങളിങ്ങനെ വണ്ടിയിൽ കറങ്ങി ഇതേ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് മറ്റൊരു ചുണ്ടൻ വള്ളമായ പായിപ്പാട് ചുണ്ടൻ ഈ ട്രയൽ റണ്ണ് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഈ തവണ ആലപ്പുഴ ബോട്ട് ക്ലബ്ബാണ് ഈ ചുണ്ടൻ വള്ളം തുഴയുന്നത്.
അതുകൊണ്ട് തന്നെ ഇന്ന് വന്നുകൊണ്ട് നമുക്ക് രണ്ട് ചുണ്ടൻ വള്ളം കാണാൻ പറ്റി. ഒന്ന് പായിപ്പാടും ഒന്ന് കാരിച്ചാൽ ചുണ്ടനും. കഴിഞ്ഞ വർഷം ഒന്നുപോലും അടുത്തുനിന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സാധാരണയായിട്ട് നമ്മളൊക്കെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുമ്പോഴത്തേക്കും വലിയ വള്ളങ്ങളുടെ മത്സരങ്ങൾ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. പക്ഷേ ഈ പോകുന്നത് ഒരു ഡ്രാഗൺ ബോട്ടാണ്. ഇതുപോലുള്ള കുഞ്ഞു കളി വള്ളങ്ങളുടെ മത്സരവും അന്ന് നടക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഞാനൊന്നും അത്രയും ഈ ഒരു കുഞ്ഞു വള്ളങ്ങളെയൊന്നും അത്രയും ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷേ ഇതുപോലുള്ള കുഞ്ഞു വള്ളങ്ങളുടെ മത്സരവും അന്ന് നടക്കാറുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, വള്ളംകളിയുടെ അന്നെന്ന് പറയുന്ന ഒരു എല്ലാവരും പ്രത്യേക ഒരു ആവേശം ഒക്കത്തിലായിരിക്കും. അപ്പം നമുക്ക് ഈ ചുണ്ടൻ വള്ളങ്ങളെയോ അല്ലെങ്കിൽ കുഞ്ഞു കളി വള്ളങ്ങളെയോ ഒന്നും നമുക്ക് അത്രയും അടുത്ത് അറിയാനോ അല്ലെങ്കിൽ കാണാനൊന്നും പറ്റത്തില്ലായിരിക്കും ആലപ്പുഴയുടെ ഈ ഭാഗം എന്നൊക്കെ പറയുന്നത്. അപ്പം വള്ളങ്ങളെയൊക്കെ അടുത്തറിയണ മത്സര സൗന്ദര്യം ഇല്ലാതെ ഇതൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ട്രയൽ റൺ നടക്കുന്ന ദിവസങ്ങളിൽ വന്നാലേ നമുക്ക് നടക്കത്തുള്ളൂ. ഇപ്പം തന്നെ ഏകദേശം ആലപ്പുഴ മൊത്തം ഈ വള്ളംകളിയുടെ ഒരു ആവേശത്തിലോട്ട് എത്തി നിൽക്കുവാണ്. വാശിയേറിയ മത്സരങ്ങളായിരിക്കും ഈ വർഷം നടക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്. സോ നമുക്കും വെയിറ്റ് ചെയ്യാം വാശിയേറിയ മത്സരങ്ങൾക്കും അതേപോലെ കാഴ്ചകൾക്കും. ആരായിരിക്കും വിൻ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും ഗസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ചുറ്റുപാടിലുള്ള എല്ലാവരും പറയുമായിരുന്നു, അവർ കുറേ ദിവസമായിട്ട് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയില്ല. അവർ പറയുമായിരുന്നു PBCയുടെ തുഴച്ചിൽ നല്ലതാണ്, കാരിച്ചാൽ ഈ തവണ അടിക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം അന്തിമ വിജയിനെ അറിയാൻ വേണ്ടി നമുക്ക് 28-ാം തീയതി വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. സോ നിങ്ങളെപ്പോലെ എല്ലാവരും വെയിറ്റിംഗ് ആണ് നമ്മുടെ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വള്ളംകളി കാണാൻ ആലപ്പുഴയിലോട്ട് വായോ, ഞങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു.